കവിത സ്വാതന്ത്ര്യദിനാശംസകൾ. രചന ഷീനശ്രീജിത്ത്. ആലാപനം മണികണ്ഠൻ. വെള്ളക്കാരെ തുരത്തിയ ഓർമ്മയിലുള്ളം തുടിക്കും പുണ്യദിനം സ്വാതന്ത്ര്യദിനം. വെള്ളക്കാരെ തുരത്തിയ ഓർമ്മയിലുള്ളം തുടിക്കും പുണ്യദിനം സ്വാതന്ത്ര്യദിനം. പാതിരാവിൽ മുക്തരായി ശിരസ്സറുക്കാതെ ചാരിതാർത്ഥ്യം ഭാരതീയരിലലയടിച്ച ദിനം. ഏതൊരു ദിക്കിലും നിന്നു കാണാമേകഭാവത്തെ അത്യഗാധമായിന്ന്. ഏത് ഭീകരർ വന്നാലും ചങ്ങലയിൽ ബന്ധിച്ചാലും ഒന്നായി നിന്നാൽ മതിയെന്ന് കാലം കാട്ടിയ ദിനമെന്ന് ആഗസ്റ്റ് 15. അനർഗളമൊഴുകട്ടെ അഭിമാനത്തോടെ വന്ദേ മാതരം, വന്ദേ മാതരം. അനർഗളമൊഴുകട്ടെ അഭിമാനത്തോടെ വന്ദേ മാതരം, വന്ദേ മാതരം.